ബിസ്മില്ലാഹ്. وعن معاذ بن جبل رضي الله عنه قال: مات ابن لي فكتب إلي رسول الله صلى الله عليه وسلم من محمد رسول الله إلى معاذ بن جبل: السلام عليك، فإني أحمد الله الذي لا إله إلا هو، فعلم الله لك الأجر وألهمك الصبر ورزقنا وإياك الشكر. ثم إن نفوسنا وأموالنا وأهالينا وأولادنا وأموالهم من مواهب الله الهنيئة. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, സഹാബാക്കളിലെ ഏറ്റവും വലിയ പണ്ഡിതന്മാരിൽ ഒരാളാണ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറയുന്നു, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എനിക്കൊരു കത്തെഴുതി. എൻ്റെ ഒരു മകൻ മരണപ്പെട്ട സമയത്താണ് ആ സംഭവം. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ മരണപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എനിക്കൊരു കത്തെഴുതി. അത് ഇപ്രകാരം എഴുതി: അള്ളാഹുവിൻ്റെ ദൂതരായ മുഹമ്മദിൽ നിന്നും മുആദ് ബിൻ ജബലിലേക്ക് എഴുതുന്ന കത്ത്. അള്ളാഹു അങ്ങയുടെ മേൽ ശാന്തി പകർത്തുമാറാവട്ടെ, അസ്സലാമു അലൈക. അതിനുശേഷം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ എഴുതി: ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു, അവനല്ലാതെ വേറെ ഇലാഹില്ല. അതിനുശേഷം എഴുതി, അള്ളാഹു അങ്ങയുടെ പ്രതിഫലം ഉന്നതമാക്കുമാറാവട്ടെ, അങ്ങേക്ക് അള്ളാഹു ക്ഷമ നൽകുമാറാവട്ടെ, താങ്കൾക്കും നമുക്കും അള്ളാഹു ശുക്ർ, നന്ദിയുള്ള ഹൃദയം നൽകുമാറാവട്ടെ എന്നതിന് എന്ന് എഴുതിയതിന് ശേഷം റസൂലുള്ളാഹി തങ്ങൾ ഇപ്രകാരം കത്തിൽ എനിക്കെഴുതി: തീർച്ചയായും നമ്മളും നമ്മുടെ ധനങ്ങളും നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ മക്കളുമെല്ലാം അള്ളാഹു നൽകിയ സമ്മാനങ്ങളിൽപ്പെട്ടതാകുന്നു. അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്ത് അതുകൊണ്ട് നമുക്ക് പ്രയോജനം തരും. അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്ത് അവൻ അതിനെ പിൻവലിക്കുകയും ചെയ്യും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതിയതിനു ശേഷം ഇപ്രകാരം എഴുതി: അള്ളാഹുവിൻ്റെ ഭാഗത്തുണ്ടാകുന്ന നന്മയും തിന്മയുമായ തീരുമാനങ്ങളിൽ നമ്മുടെ മേൽ ശുക്ർ ചെയ്യൽ നിർബന്ധമാണ് എന്നെഴുതി. അള്ളാഹു നൽകുമ്പോൾ അള്ളാഹുവിന് ശുക്ർ കാണിക്കുകയും അള്ളാഹു തിരിച്ചെടുത്താൽ അതിൻ്റെ പേരിൽ നാം ക്ഷമിക്കുകയും ചെയ്യണം. ഒരു ദാസന് ശുക്റുമുണ്ട്, ഒരു ദാസന് ക്ഷമയുമുണ്ടെങ്കിൽ അത് ആ ദാസന്റെ വിജയത്തിന്റെ അടയാളമാണ് എന്ന് റസൂലുള്ളാഹി തങ്ങൾ എൻ്റെ കത്തിൽ എഴുതി എന്ന് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. എന്നിട്ട് തങ്ങൾ എഴുതി എനിക്കെഴുതിയ കത്തിൽ ഇപ്രകാരം പറഞ്ഞു: മുആദേ, ഈ രണ്ട് ഗുണങ്ങളും പരീക്ഷണ സമയത്തും അനുഗ്രഹത്തിന്റെ സമയത്തും ഒരു ദാസനിൽ ഒരുമിച്ച് കൂടുകയാണെങ്കിൽ അള്ളാഹു തആല അവനിൽ നിന്നും എടുത്തതിന് പകരം കൊടുക്കുകയും ആഖിറത്തിൽ വലിയ പ്രതിഫലം അള്ളാഹു അവന് നൽകുകയും ചെയ്യും എന്ന് എനിക്ക് കത്തെഴുതിയെന്ന് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു പറയുകയുണ്ടായി. അതിനുശേഷം മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് തങ്ങൾ എഴുതി, തീർച്ചയായും താങ്കൾക്കുണ്ടായ മുസീബത്തിൽ നാമും ദുഃഖിതരാണ്, പക്ഷെ താങ്കൾ ക്ഷമ കൈവിടരുത്, താങ്കൾ ക്ഷമ കൈവിടരുത്. അങ്ങനെ കൈവിട്ടാൽ താങ്കളുടെ പ്രതിഫലം നഷ്ടപ്പെടും, അല്ലെങ്കിൽ താങ്കൾക്ക് പ്രതിഫലം ആഖിറത്തിൽ ലഭിക്കും. എന്നിട്ട് താങ്കൾ എഴുതി, അസ്വസ്ഥത കാണിക്കൽ ഒരു ജീവ ഒരു ഒരു മയ്യത്തിനും ജീവൻ നൽകുകയില്ല. അസ്വസ്ഥത കാണിക്കുന്നതിൻ്റെ പേരിൽ ഒരു മയ്യത്തിനും ജീവൻ തിരിച്ചു കിട്ടുകയില്ല. അതേപോലെ പോയ വസ്തു തിരിച്ചു വരികയില്ല. ക്ഷമിക്കുകയാണെങ്കിൽ അതിന് പേരിൽ നിങ്ങൾക്ക് പ്രതിഫലം കിട്ടുകയും ചെയ്യും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതിയതിനു ശേഷം അപ്രകാരം പറഞ്ഞു, താങ്കൾക്കുണ്ടായ വിഷമം എനിക്കുണ്ടായ വിഷമം പോലെ തന്നെയാകുന്നു. അള്ളാഹു അങ്ങേ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും എന്ന് എഴുതി റസൂലുള്ളാഹി നിങ്ങൾ കത്ത് പൂർത്തിയാക്കി. ഒരു മുസ്ലിമായ മനുഷ്യൻ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പരീക്ഷണത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് കൃത്യമായി ആ കത്തിൽ തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും പരീക്ഷണം ഉണ്ടാകുമ്പോൾ ക്ഷമിക്കുകയും അനുഗ്രഹങ്ങൾ കിട്ട് കിട്ടുമ്പോൾ നന്ദി കാണിക്കുകയും ചെയ്യുക. അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുകയും പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുകയും ചെയ്യുക എന്നുള്ള രണ്ട് ഗുണങ്ങൾ ഒരു ദാസനിൽ ഒരുമിച്ച് കൂടുകയാണെങ്കിൽ ആ ദാസന്റെ വിജയത്തിന്റെ അടയാളമാണ്. ആഖിറത്തിൽ വിജയിക്കുന്ന ദാസനാണ് എന്നതിന് അടയാളമാണ്. മാത്രമല്ല, നഷ്ടപ്പെട്ട വസ്തുവിന്റെ പേരിൽ അസ്വസ്ഥത കാണിച്ചത് കൊണ്ട് ആ വസ്തു തിരിച്ചു കിട്ടുകയില്ല, പ്രതിഫലം നഷ്ടപ്പെടുകയും ചെയ്യും. താങ്കൾ ക്ഷമിക്കുക, ക്ഷമ അങ്ങയുടെ പ്രതിഫലത്തെ വർദ്ധിപ്പിക്കും എന്ന് മുആദ് ബിൻ ജബലിനോട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞപ്പോൾ മനസ്സിലായി ഒരു മുസ്ലിമായ മനുഷ്യൻ പരീക്ഷണത്തിൽ ആ നിലപാടാണ് സ്വീകരിക്കേണ്ടത് എന്ന് മനസ്സിലായി. അള്ളാഹു സുബ്ഹാനഹു വതആല മനസ്സിലാക്കി തിരുത്താനുള്ള ഭാഗ്യം നൽകുമാറാവട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.